വന്യമൃഗശല്യം തടയുന്നത് ചർച്ച ചെയ്യാൻ Idukki യിൽ DFOയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ജില്ലാ കലക്ടറും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രതിനിധികൾ ഓരോ മേഖലയിലെയും പ്രശ്നങ്ങൾ വനം വകുപ്പിനെ അറിയിച്ചു. യോഗത്തിൽ തൃപ്തനല്ലെന്നും റിവ്യൂ മീറ്റിംഗ് എന്ന രീതിയിലാണ് യോഗം നടന്നതെന്നും Idukki MP Dean Kuriakose പ്രതികരിച്ചു.
ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി എനിക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് അയച്ച കത്തിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ അതിൻ്റെ അപ്ഡേഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ആരാഞ്ഞത്. പ്രത്യേകിച്ചും മന്ത്രി തന്നെ നൽകിയതായ ഉറപ്പുകളിൽ പലതും ഇപ്പോഴും അത് തുടങ്ങിയിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. ഒരു റിവ്യൂ മീറ്റിങ്ങിൻ്റെ ഒരു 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 സ്ഥിതിയിലായിരുന്നു കാര്യങ്ങൾ. ഇന്നത്തെ യോഗത്തിൻ്റെ പേരിൽ തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ ഞാൻ തൃപ്തനല്ല. പക്ഷേ ഈ എടുത്തിട്ടുള്ള തീരുമാനങ്ങളെങ്കിലും പ്രാവർത്തികമാക്കാനുള്ള ആ ഒരു ബോധ്യം അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ഒരു ചുമതലാ ബോധം ഉദ്യോഗസ്ഥന്മാർ പ്രകടിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സന്ദീപ് രാജക്കാട് നൽകും വിവരങ്ങൾ. സന്ദീപ്, നേര്യമംഗലത്ത് ഇന്ദിര എന്ന വയോധിക കൊല്ലപ്പെട്ടതിന് പിന്നാലെ ആയിരിക്കണം സ്വാഭാവികമായും ഇത്തരത്തിലൊരു അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ടാവുക. MP തന്നെ പറയുന്നു ഈ യോഗത്തിൽ അല്ലെങ്കിൽ അതിന്റെ മറ്റു കാര്യങ്ങളിൽ തൃപ്തനല്ല എന്ന്. അപ്പോൾ ഏത് രീതിയിലുള്ള ചർച്ചകളാണ് നടന്നത്? എന്ത് അടിയന്തര നടപടികളായിരിക്കും വനം വകുപ്പ് സ്വീകരിക്കുക?
ഇതാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വന്യജീവി ആക്രമണം രൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ
വന്യജീവി ആക്രമണം രൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലേറ്റവും പ്രധാനമായി ചിന്നക്കനാല്, ബൈസൺ വാലി, ദേവികുളം, മൂന്നാർ അടക്കമുള്ള മേഖലകളിൽ ഇവിടെയെല്ലാം വന്യജീവികൾ ഇപ്പോഴും ഈ കാട്ടാന അടക്കമുള്ള വന്യജീവികൾ നിരന്തരമായി ഇറങ്ങുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ആനകൾ പലയിടത്തും നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥിതി കൂടി നിലനിൽക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലായിരുന്നു ഇപ്പോൾ അടിയന്തരമായിട്ടൊരു യോഗം ചേർന്നത്. കഴിഞ്ഞ ദിവസം ഈ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം ചേർന്നിരുന്നു. അതിനുശേഷമാണ് ഇന്ന് DFO നേരിട്ട് ഈ ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും അടക്കം പ്രധാനപ്പെട്ട ആളുകളെ നേരിട്ട് കത്ത് കൊടുത്ത് വിളിക്കുകയും ആ യോഗത്തിലേക്ക് വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും Idukki ജില്ലാ കളക്ടറും MP, MLA അടക്കമുള്ളവർ പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്നത്. രണ്ട് ഘട്ടമായിട്ടായിരുന്നു യോഗം ചേർന്നിരിക്കുന്നത്. ആദ്യം മൂന്നാർ, ദേവികുളം അടക്കമുള്ള പ്രദേശങ്ങളിലെ വൻകിട എസ്റ്റേറ്റ് അധികൃതരുമായിട്ട് കണ്ണൻദേവൻ കമ്പനി, ഒപ്പം തന്നെ ടാറ്റ അടക്കമുള്ള കമ്പനി അധികൃതരുമായിട്ട് ഒരു ചർച്ച നടത്തി. ഈ പ്രതിരോധ മാർഗങ്ങൾ എസ്റ്റേറ്റ് മേഖലയിൽ ഏത് തരത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ചായിരുന്നു ആ ചർച്ച. അതിനുശേഷമായിരുന്നു ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും പങ്കെടുത്തുകൊണ്ടുള്ള വിശദമായിട്ടുള്ള ഒരു മീറ്റിംഗ് നടന്നിരുന്നത്. ആ യോഗത്തിൽ പ്രധാനമായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റുമാർ അടക്കമുള്ളവർ ഓരോ പ്രദേശത്തെയും വന്യജീവി ശല്യം കൊണ്ടുണ്ടായിരിക്കുന്ന പ്രതിസന്ധികളെ സംബന്ധിച്ച് പറഞ്ഞു. ഒപ്പം തന്നെ അവിടെ ആവശ്യമായിട്ടുള്ള പ്രതിരോധ മാർഗങ്ങളെ സ്വീകരിക്കണം എന്നതടക്കം യോഗത്തിൽ ആവശ്യമുന്നയിച്ചിരുന്നു. ഏറ്റവും പ്രധാനമായി ഈ വന്യജീവി ആക്രമണം മൂലമുണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾക്കും ഒപ്പം തന്നെ മരണപ്പെട്ട ആളുകളുടെ നഷ്ടപരിഹാര തുക വിതരണം നടത്തുന്നതിനടക്കം വേഗത്തിൽ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വെക്കുകയുണ്ടായി. എന്തായിരുന്നാലും 12-ാം തീയതി വനംവകുപ്പ് മന്ത്രി നേരിട്ട് പങ്കെടുത്തുകൊണ്ടുള്ള സർവകക്ഷി യോഗമുണ്ട്. ആ സർവകക്ഷി യോഗത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു ആലോചനാ യോഗം എന്ന രീതിയിൽ മാത്രമേ ഈ യോഗത്തെ കാണാൻ കഴിയുള്ളൂ.
ശരി
MP അടക്കം വ്യക്തമാക്കുന്നത് ഈ യോഗവുമായി ബന്ധപ്പെട്ട് താൻ തൃപ്തനല്ല, അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന മന്ത്രി മുമ്പ് പറഞ്ഞിട്ടുള്ള ഉറപ്പുകൾ, ആ ഉറപ്പുകൾ പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കുവാൻ വനംവകുപ്പിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ താൻ തൃപ്തനല്ല. വരുന്ന 12-ാം തീയതി ഈ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച മന്ത്രിയുടെ മുമ്പിൽ തന്നെ നേരിട്ട് വ്യക്തമാക്കും. മന്ത്രി നൽകിയിരിക്കുന്ന, തനിക്ക് നൽകിയിരിക്കുന്ന
ശരി, അപ്പോൾ ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും വന്യജീവി ആക്രമണം രൂക്ഷമാണ്, അത് റിവ്യൂ ചെയ്യാൻ മാത്രമാണ് യോഗം ചേർന്നത് എന്നാണ് deen kuriakose MP പറഞ്ഞത്. സന്ദീപ് രാജാക്കാട് വിവരങ്ങൾ നൽകുകയായിരുന്നു.